നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാങ്കേതിക തകരാർ മൂലം പെൻഷൻ മസ്റ്ററിംഗ് ജൂലൈ 4, 5 തീയതികളിൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് NIC അറിയിച്ചു. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ഒരു അറിയിപ്പായി കണ്ട് ജൂലൈ 4, 5 തീയതികളിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ വരേണ്ടതില്ല എന്ന് അക്ഷയ സ്റ്റേറ്റ് ഓഫീസ് അറിയിച്ചു. പെൻഷൻ മസ്റ്ററിംഗ് ഓഗസ്റ്റ് 24-ാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതിനാൽ ഗുണഭോക്താക്കൾ തിരക്ക് കൂട്ടേണ്ടതില്ല എന്നും അറിയിക്കുന്നു. ജൂൺ 25-ന് പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങിയ അന്നു മുതൽ നിലനിന്നു വരുന്ന സാങ്കേതിക തകരാറുകൾ സമീപ ദിവസങ്ങളിൽ വളരെയധികം രൂക്ഷമായി വരികയായിരുന്നു. തന്മൂലം പെൻഷൻ മസ്റ്ററിംഗിനെത്തുന്ന വയോധികർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വെബ്സൈറ്റ് പൂർണ്ണമായും നിർത്തലാക്കിക്കൊണ്ട് തകരാർ പരിഹരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു NIC അധികൃതർ. ജീവൻ രേഖ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാർ പൂർണ്ണമായി പരിഹരിക്കാത്തതിനാൽ അടുത്ത 2 ദിവസത്തേക്ക് ഈ വെബ്സൈറ്റ് പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് അതിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുവാനുള്ള ശ്രമത്തിലാണ് NIC team. വെബ്സൈറ്റിന്റെ തകരാർ മൂലം അക്ഷയ കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്. പെൻഷൻ മസ്റ്ററിംഗിനായുള്ള വയോധികർ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾ വെബ്സൈറ്റ് തകരാർ മൂലം കാത്തിരിക്കുന്നതിനാലുള്ള തിരക്ക് മൂലം മറ്റ് സേവനങ്ങൾക്കായി വരുന്ന ഉപഭോക്താക്കളുടെയും പരിഗണിക്കാൻ ബുദ്ധിമുട്ടുകയാണ് അക്ഷയ സംരംഭകരും സ്റ്റാഫും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.